ഹായ്, നമുക്ക് ഇന്ന് എങ്ങനെ ഒരു പ്രേരിത കാന്തം നിർമ്മിക്കാം എന്ന പരീക്ഷണം ചെയ്തു നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ചെറിയ കാന്തം, ഒരു തയ്യൽ സൂചി, കുറച്ച് സേഫ്റ്റി പിൻസ്. ഇനി എങ്ങനെ ഈ പരീക്ഷണം ചെയ്യാം? ആദ്യം നമുക്ക് ഈ കാന്തം ഉപയോഗിച്ച് ഈ തയ്യൽ സൂചിയിൽ 15ഓ 20ഓ വട്ടം ഉരയ്ക്കാം. ഉരയ്ക്കുമ്പോൾ കുറച്ചു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാന്തത്തിന്റെ ഏത് ധ്രുവം ഉപയോഗിച്ചാണോ ഉരയ്ക്കുന്നത്, ഉരയ്ക്കുന്നതിനിടയിൽ ആ ധ്രുവം മാറ്റുവാൻ പാടില്ല. കൂടാതെ ഈ സൂചിയുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉരയ്ക്കുമ്പോൾ തിരിച്ച് പുറകിലേക്ക് ഉരയ്ക്കാൻ പാടില്ല. സൂചിയുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉരച്ച് അതെടുത്ത് വീണ്ടും ആദ്യം മുതലേ ഉരയ്ക്കണം. ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ ഈ സൂചിക്ക് കാന്തിക ശക്തി ലഭിക്കും. നമുക്ക് നോക്കാം. ദാ ഇതുപോലെ ഉരയ്ക്കണം. ഓക്കെ കൂട്ടുകാരെ, ഈ സൂചിക്ക് കാന്തിക ശക്തി ലഭിച്ചോ എന്ന് നോക്കാം. നോക്കൂ, ഈ സൂചി ഈ സേഫ്റ്റി പിന്നിൽ എല്ലാം ഒട്ടിപ്പിടിക്കുന്നു. അതെ, സൂചി ഈ സേഫ്റ്റി പിന്നിനെ ആകർഷിക്കുകയാണ്. ഇനി ഇതിൻ്റെ മറുഭാഗം നമുക്ക് നോക്കാം. നോക്കൂ, മറുഭാഗവും സേഫ്റ്റി പിന്നിനെ ആകർഷിക്കുന്നു. ഇനി ഇതിൻ്റെ നടുഭാഗം ആകർഷിക്കുമോ എന്ന് നമുക്ക് നോക്കാം. നോക്കൂ കൂട്ടുകാരെ, നടുഭാഗത്ത് ആകർഷണം കുറവാണ്. അതെ, നമുക്കറിയാം കാന്തത്തിൻ്റെ ധ്രുവങ്ങളിലായിരിക്കും ശക്തി കൂടുതൽ. നോക്കൂ, ഈ രീതിയിൽ കാന്തത്തിൻ്റെ ധ്രുവം മാറ്റാതെ ഒരു സൂചിയിൽ ഉരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രേരിത കാന്തം നിർമ്മിക്കാവുന്നതാണ്. Thank you.